ഹലോ ഗൈസ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ശ്രുതി ദാസുമായിട്ട് തർക്കിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ശ്രുതിയുടെ സ്വരം പുറത്ത് കേൾക്കുന്നത്. അയ്യോ, ശ്രുതിയാ വന്നെന്ന് തോന്നുന്നു, നീ ഒന്ന് പുറത്ത് പോയി നോക്കാൻ പറഞ്ഞ് കൂട്ടുകാരി വിടുന്നുണ്ട്. കൂട്ടുകാരി വന്ന് നോക്കുമ്പോഴും ശ്രുതിയാണ്. ഉടനെ പറയും ശ്രുതിയാ വന്നിരിക്കുന്നത് കേൾക്കുമ്പോഴത്തേനും ശ്രുതിക്ക് അങ്ങ് ടെൻഷനാകുകയാണ്. ഉടനെ ദാസ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ ഫോൺ വിളിക്കണ്ടല്ലോ, നേരിട്ട് തന്നെ കാര്യം പറഞ്ഞേക്കാമെന്ന് പറയും. നിങ്ങൾ എങ്ങനെയും ഒന്ന് പുറത്ത് പോവും, അത് കഴിഞ്ഞിട്ട് ഞാൻ കാശ് തന്നോളാമെന്ന് പറയും. ഇതിൽ പുറത്ത് പോകുന്നെന്ന് ചോദിക്കും. പറയും പുറകിൽ കൂടെ പൊക്കോളാൻ പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. അയാൾ വരുമ്പോഴത്തേന് ശ്രുതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേന് കാണുന്നുണ്ട്. എന്നിട്ട് അയാൾ സൈഡിൽ കൂടെ അങ്ങ് പോകും. ശ്രുതി സ്റ്റാഫിനോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒന്നും അറിയാത്ത പരുവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ശ്രുതി നിൻ്റെ സ്റ്റാഫ് എന്നെ ഇങ്ങനെ അകത്തോട്ട് വിട്ടില്ല എന്നൊക്കെ പറയും. ഞാൻ വർക്കിലായിരുന്നു ശ്രുതി, അത് കാരണമാണ് എന്ന് പറയും. എന്നാൽ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, എന്തായാലും ശ്രുതിക്കൊന്ന് വിളിച്ചിട്ട് വരാമായിരുന്നു, എൻ്റെ വൈഫിൻ്റെ ബ്യൂട്ടി പാർലറല്ലേ, അപ്പോൾ എനിക്കങ്ങനെ വിളിച്ചിട്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ശ്രുതി ചോദിക്കും. അല്ല, ചില കസ്റ്റമേഴ്സിന് ഇറിറ്റേഷനായി ഇങ്ങനെ ഫീമെയിൽസൊക്കെ ആ സമയത്ത് കയറി വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കൂട്ടുകാരി. അത് കഴിയുമ്പോൾ പറയും, അതല്ല ശ്രുതി, ഞാൻ ഒരു ആവശ്യത്തിന് പോയതായിരുന്നു, കാശിൻ്റെ ആവശ്യത്തിനൊക്കെ ഇറങ്ങിയതാന്നൊക്കെ പറയും. അതെന്താ, എന്തിനാ കാശെന്നൊക്കെ ചോദിക്കും. അതല്ല, കാനഡയ്ക്ക് പോകാൻ എനിക്ക് 14 ലക്ഷം രൂപ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ സംഘടിപ്പിക്കാൻ ഇറങ്ങിയതാണ്. ഓരോരുത്തർക്കും എന്ന് ചോദിച്ചിട്ട് ആരും തന്നില്ല. ബാങ്കിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ജോലിയില്ലാത്ത എനിക്ക് എങ്ങനെയാണ് തരുന്നതെന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ട് ശ്രുതി എങ്ങനെയും ശ്രുതിയുടെ അച്ഛനോട് എനിക്ക് 14 ലക്ഷം രൂപ മേടിച്ച് തരണമെന്ന് പറയും. ശ്രുതിക്ക് അത് കേൾക്കുമ്പോഴത്തേന് ശ്രുതി ബഹളം വെക്കുകയാണ് കിടന്ന്. എന്നിട്ട് പറയും, എൻ്റെ കയ്യിൽ എവിടുന്നാണ് കാശ്, എല്ലാവരും എന്നോടങ്ങ് കാശ് ചോദ്യവാ, ഞാൻ എവിടുന്ന് എടുത്തിട്ട് തരാനാന്നൊക്കെ കിടന്ന് ബഹളം വെക്കുമ്പോഴത്തേന് ശ്രുതി ചോദിക്കും, അതിന് നീ എന്തിനാ ഇത്ര ഒച്ച വെക്കുന്നേ, നിന്നോട് വേറെ ആരെങ്കിലും കാശ് ചോദിച്ചോന്ന് ചോദിക്കും. ഏയ് അല്ല, കൂട്ടുകാരൊക്കെ പലരും എന്നോട് കാശ് കടം ചോദിക്കാറുണ്ട്, അതുകൊണ്ടാന്നൊക്കെ ശ്രുതി അങ്ങ് തപ്പുന്നുണ്ട്. എന്നാ പറയും, എൻ്റെ കയ്യിൽ ഇനിയും കാശൊന്നുമില്ല, അച്ഛനാണെ ജയിലിലാണ്, അത് കാരണം ബാങ്ക് അക്കൗണ്ടൊക്കെ മരവിപ്പിച്ചിരിക്കുക, പൈസയൊന്നും കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ശ്രുതി എന്ന് അമ്മയോട് ചോദിക്കാൻ പറയും. അമ്മയുടെ കയ്യിൽ എവിടുന്നാ, അമ്മയുടെ കയ്യിൽ അമ്മയുടെ വീടില്ലേ, അതൊന്ന് പണയം വെച്ചിട്ട് 14 ലക്ഷം രൂപ തരാൻ പറഞ്ഞ് വിടുവാണ്. അന്നേരം ശ്രുതി പറയും, എന്തായാലും ഞാൻ അമ്മയോട് ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ എന്ന് പറഞ്ഞ് പോരുമ്പത്തേന് കൂട്ടുകാരി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഇതിനിയും പ്രശ്നമാകുമോ, വീട്ടിൽ ചെന്ന് ശ്രുതി ഇതൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ബഹളം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കും. ആ എന്ത് പ്രശ്നം ഉണ്ടായാലും വേണ്ടില്ല, ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കാനാ കാശ്, ഇനി എന്നോട് ഒരിക്കലും കാശ് ചോദിച്ചേക്കരുത്, അതിന് വേണ്ടി ഞാൻ ഇപ്പോഴേ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളെന്ന് പറയും. ശ്രുതി വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് അച്ഛൻ വാതിൽക്കൽ തന്നെ ഇരിപ്പുണ്ട്. എടാ നീ ഇത്ര നേരം എവിടെയായിരുന്നെന്നൊക്കെ ചോദിക്കും. അന്ന് ഞാൻ പല ഇൻ്റർവ്യൂവിനും പോയച്ചാ, പക്ഷേ എല്ലാവർക്കും ഓവർ ക്വാളിഫൈഡാന്ന് പറഞ്ഞ് എന്നെ ജോലിക്ക് വെച്ചില്ല എന്നൊക്കെ പറയും. പിന്നെ എനിക്ക് വേറെ ഒരു ജോലിയുടെ ആവശ്യമില്ലല്ലോ അച്ഛാ, കാനഡയിൽ എനിക്ക് ജോലി കിട്ടിയതല്ലേ എന്നൊക്കെ പറയും. എടാ അതിന് കാശ് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും ഞാൻ അമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വന്നിട്ട് ചന്ദ്രമതിയെ വിളിച്ച് വരുത്തുന്നുണ്ട്. അപ്പോൾ സച്ചിയും രേവതിയും വന്ന് നിൽക്കുമ്പോഴത്തേന് ശ്രുതി പറയും, അമ്മേ ഞാൻ കാനഡയ്ക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയും. നീ എന്നെ കളഞ്ഞേച്ച് നീ അങ്ങ് ദൂരേക്ക് പോവുകയാണോ എന്നൊക്കെ ചന്ദ്രമതി അങ്ങ് സങ്കടപ്പെടുകയാണ്. അന്നേരത്തേന് സച്ചിൻ പറയും, എടാ നീ ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും പോരാ, എനിക്ക് കാനഡയിൽ തന്നെ ജോലി വേണമെന്നൊക്കെ പറയും. സച്ചി സംസാരിക്കുന്ന കേൾക്കുമ്പോഴത്തേന് ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ടുടനെ രേവതിയെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. ഇവളിങ്ങനെ ഓരോന്നെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് ഇവനെ കൊണ്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുന്നൊക്കെ പറയുമ്പോൾ രേവതി ചോദിക്കും, ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിച്ചെന്ന് അമ്മ ഈ പറയുന്നത്? ആ മാല മോഷ്ടിച്ച കാര്യം തന്നെ അന്ന് അവിടെ പറഞ്ഞപ്പോൾ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യാതെ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ഇങ്ങനെ തന്നെ പറഞ്ഞോടി, നീ വലിയ രാജകുമാരിയാണെന്നോ നിൻ്റെ ഭാവം, ഇവനെ നീ ഓരോന്നും പറഞ്ഞ് പിരികേറ്റിട്ടാണ് ഇങ്ങനെയൊക്കെ ആയെന്നൊക്കെ പറയും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, അമ്മ എനിക്ക് പോകാനായിട്ട് 14 ലക്ഷം രൂപ വേണം, അത് അമ്മ തരണമെന്ന് പറയും. എൻ്റെ കയ്യിൽ എവിടെ നിന്നാടാ പൈസ, എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. അതല്ല, അമ്മയുടെ കയ്യിൽ ഈ വീടിരിപ്പുണ്ടല്ലോ, ആ വീട് പണയം വെച്ചിട്ട് എനിക്ക് 14 ലക്ഷം രൂപ തരണമെന്ന് പറയും. ഈ വീട് പണയം വെക്കാനോ? ഈ വീട് പണയം വെക്കുന്ന കാര്യം നീ ഓർക്കുകയേ വേണ്ട. നിനക്ക് വേണ്ടി ഞാൻ ഇനി ആ 10 പൈസ തരത്തില്ല. നിനക്ക് എന്തെങ്കിലും ജോലി വേണമെങ്കിൽ നീ ഈ നാട്ടിൽ തന്നെ കണ്ടുപിടിച്ച് ജോലി ചെയ്തോണമെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേന് സച്ചിക്കും രവീന്ദ്രനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ചന്ദ്രമതി ശരിക്കും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിനക്ക് 14 ലക്ഷം രൂപ എന്നല്ല, ഇനി ഒരു 10 പൈസ ഈ വീട്ടിൽ നിന്ന് കിട്ടത്തില്ല. ഞാൻ എൻ്റെ ഈ വീട് പണയം വെച്ച് നിനക്ക് പൈസയും തരത്തില്ലെന്ന് പറയും. ആ സമയത്ത് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഒന്നും അറിയാത്ത പരുവത്തിലൊക്കെ സംസാരിക്കുകയാണ്. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള പരുവത്തിൽ എന്താണ് ഇവിടെ ചർച്ചയെന്നൊക്കെ ചോദിക്കും. ഉടനെ ശ്രുതി പറയുന്നുണ്ട്, എല്ലാം ശ്രുതിക്കറിയാം, ശ്രുതി പറഞ്ഞിട്ടാണല്ലോ ഞാനിങ്ങനെ വന്ന് അമ്മയോട് ചോദിച്ചെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതിയെ നോക്കി അങ്ങ് നിൽക്കുകയാണ്. അന്നേരം പറയും, അമ്മ എങ്ങനെയും 14 ലക്ഷം രൂപ തരണം. ഉടനെ ശ്രുതിയും പറയും, അമ്മയെ കൊടുക്ക്, ശ്രുതി ആവശ്യപ്പെട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രമതി പറയും, എനിക്ക് ഒരു ആവശ്യവുമില്ല, ഈ ഒരു കാര്യത്തിന് ഞാൻ പൈസ മുടക്കില്ല. ഇവക്ക് ഇത്ര നിർബന്ധമാണെങ്കിൽ ഇവളുടെ അച്ഛനോട് വന്ന് പൈസ തരാൻ പറയാൻ പറയും. അമ്മ ഇവളുടെ അച്ഛൻ അങ്ങ് ജയിലിലല്ലേ എന്നൊക്കെ ചോദിക്കും. ആ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പം കൊടുത്താൽ മതിയെന്ന് പറയും. എൻ്റെ അച്ഛന് എൻ്റെ അമ്മയുടെയൊക്കെ ആത്മാവ് ഉറങ്ങുന്ന ഈ വീട് ഞാൻ ഇനി ആർക്കും പണയം വെക്കാൻ തരത്തേയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, അമ്മ അമ്മ എന്നെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നതല്ലേ അമ്മ, ഈ ഒരു കാര്യത്തിനോടെങ്കിലും അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയും. ഞാൻ ഈ ഒരു കാര്യത്തിന് മാത്രം സപ്പോർട്ട് ചെയ്യത്തില്ല, ഇവക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഇവളുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പൊക്കോളാൻ പറയും. അത് കേൾക്കുമ്പോഴത്തേന് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇപ്പോഴാണ് ശരിക്കും ഒരു അമ്മയായത്, ഇതുപോലെ പക്വതയോടെ നീ നേരത്തെ സംസാരിച്ചിരുന്നെങ്കിൽ ഇവൻ എന്തെങ്കിലും ജോലി മേടിച്ച് ഈ നാട്ടിൽ തന്നെ ഇപ്പം സെറ്റിലായേനും, ഇത് നേരത്തെ ആയിക്കൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേന് ചന്ദ്രമതി അങ്ങ് വല്ലാതാകുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിലും ശ്രുതിയും ശ്രുതി അങ്ങ് വല്ലാതാകുന്നുണ്ട്. രവീന്ദ്രൻ പറയുന്നതിനെല്ലാം സച്ചിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അച്ഛൻ പറഞ്ഞതാ ശരി, ശരിക്കും ഇവനെ ഈ ജോലി തന്നെ വേണം ആ ജോലി വേണമെന്നൊക്കെ തന്നെ എന്തിനാ പറയുന്നത്, എന്തെങ്കിലും കിട്ടുന്ന ജോലി വെച്ച് കയറിയിട്ട് പടിപടിയായി ഉയർന്നു വന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കും. ഉടനെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്നാ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നിനക്ക് വല്ലതും അറിയാവോ, എന്നെ പൂമാല കെട്ടുന്ന പോലാണ് ജോലി എന്നൊക്കെയാണ് വിചാരിച്ചെന്നൊക്കെ ചോദിക്കും. ഉടനെ സച്ചി പറയും, പൂമാല കെട്ടുന്ന അത്ര നിസ്സാര ജോലിയൊന്നും അല്ല, അത് കാരണം അങ്ങനെ നീ എന്നെ തള്ളിക്കളയൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെയും ശ്രുതി ചോദിക്കും, അമ്മ എൻ്റെ 14 ലക്ഷം എന്നൊക്കെ പറയും. മിണ്ടിപ്പോയേക്കരുത്, ഒരു 14 ലക്ഷവും ഇല്ല 1 ലക്ഷവും ഇല്ല, വല്ല ജോലി ഈ നാട്ടിലെങ്ങാനും കണ്ടുപിടിച്ച് ഇവിടെങ്ങാനും ജോലി ചെയ്യാൻ നോക്കാമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അന്നേരത്തേന് ശ്രുതി ഇങ്ങനെ പേടിച്ചിങ്ങനെ അമ്മയെ നോക്കി നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.